നല്ല രീതിക്ക് ഫ്ലവറിങ് തന്നെ ഒരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ അമേരിപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബർ എടുക്കാൻ വേണ്ടി പോവാണ്. ഒരുപാട് കൂട്ടുകാരെ നമ്മുടെ ചോദിക്കണു ഏതൊക്കെ ട്യൂബേഴ്സ് ഉണ്ട് എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ 4 വെറൈറ്റി ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. നമ്മളത് കോംബോ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പം വേണ്ട ആൾക്കാർ നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പം അതേ നമ്മൾ ഞാനും അമ്മയും കൂടിയാണ് നമ്മുടെ അമേരിക്ക മല്ലിയുടെ ട്യൂബർ എടുക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ. അമേരിക്ക മല്ല, സോറി, അമേരി പിയോണി. അപ്പം ഞാൻ മൂന്നാലെടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ ലാസ്റ്റത്തെ ആട്ടോ ഇത്. അപ്പം നമ്മളിത് കുറേ പേര് ഡൗട്ടാണ് ഇത് നടുന്ന രീതി എങ്ങനെയാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പം ട്യൂബർ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഞാനിപ്പോൾ അതിൻ്റെ ലീഫുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നത്. അതിന് നമ്മളെന്താ വെച്ചാൽ നമുക്ക് ട്യൂബർ എടുക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ട്യൂബറിന് എടുത്തിട്ടുണ്ട്, അതിൻ്റെ വേസ്റ്റുകളൊക്കെ സൈഡിൽ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, നമ്മുടെ പോട്ടൊന്നും പൊട്ടാതെ വേണം മറിച്ചിടാനായിട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഇതിനകത്ത് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ട് ഇതിനകത്ത്. അപ്പോൾ ഇതിൻ്റെ പക്ഷേ എനിക്ക് നല്ല അടിപൊളി ഫ്ലവർ കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഫ്ലവറാണ് നമ്മുടെ അമേരിക്ക ഉണ്ട്. കാണുമ്പോൾ ഒരു പ്യുവറായിട്ട് നമ്മുടെ പിങ്ക് കളറല്ല, ഒരു വൈറ്റ് കളറാണ്. അത് വൈറ്റിൽ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നൊരു കളറാട്ടോ അത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ട്യൂബേഴ്സിനകത്ത് ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര കുറേ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പം ബാക്കി കാവേരി ഉണ്ട് നമുക്ക്, അതുപോലെ തന്നെ സഹസ്രദളത്തിൻ്റെ ട്യൂബറൊക്കെ ഉണ്ട്. അപ്പം വേണ്ട ആൾക്കാർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മൾ ട്യൂബർ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ മണ്ണൊക്കെ ഉണ്ടാവും അതിനകത്ത്. അപ്പോൾ അത് നമ്മൾ വെള്ളം അടിച്ചിട്ടാണ് ക്ലീൻ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അതല്ല നമ്മൾ കൈ കൊണ്ട് എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ട്യൂബേഴ്സൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ട്യൂബ് ഇടാൻ വേണ്ടിയിട്ടാണ് അപ്പുറത്തെ ആ ഒരു പാത്രം ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ട്യൂബർ എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനകത്ത് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ മാറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് മഴയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല മഴ വരാനും പോകുന്നുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ പണിയൊക്കെ തീർക്കണമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കാരണം നമ്മൾ 3 വെറൈറ്റി എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ വെക്കുമ്പോഴത്തേക്കും ടൈം ഒരുപാടാവും. അപ്പോഴത്തേക്കും മഴ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ പണിയൊക്കെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ട്യൂബറെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. പിന്നെ നടന്ന വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി. ഇതിൻ്റെ തൊട്ട് പുറകിൽ കിടക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഇത് നടുന്ന വീഡിയോസും കൂടി കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നട്ട വീഡിയോ ഫസ്റ്റ് ടൈം ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും പേടിക്കാനില്ല. ശരിക്കും നമുക്കൊരു 5 മിനിറ്റ് പോലും വേണ്ട. നമുക്ക് ചാണകപ്പൊടി അതുപോലത്തെ സാധനങ്ങൾ മാത്രം മതി. അതുണ്ടെങ്കിൽ നമുക്ക് സെറ്റായിട്ട് നമുക്കത് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് പോലും വേണ്ടാതെ നമുക്ക് നടാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ കയറി നോക്കി മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ വീഡിയോ കാണുമ്പോൾ നമ്മളെല്ലാം മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോഴേ നമ്മളതിൻ്റെ എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വേണം മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ വേണ്ട ആൾക്കാർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്ത് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നമുക്ക് വർക്കും കാര്യങ്ങളും ബിസി ആയതുകൊണ്ട് ചിലപ്പം ബിസി ആയിരിക്കും. അപ്പം നമ്മൾ മെസ്സേജ് അയച്ചിട്ടാൽ മെസ്സേജിന് റിപ്ലൈ ഉണ്ടാവും, കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്കുള്ള നമ്മുടെ നോടുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമുക്കിപ്പം ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം.
പിന്നെ വീഡിയോ നമ്മൾ ഫേസ്ബുക്കിൽ മാത്രമല്ല, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. പ്ലാന്റ് ലോവർ എന്നാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് വരുന്നത്. പിന്നെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അങ്ങനെ കുറേ പേജ് നമുക്ക് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ കയറി നോക്കുക. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കുറേ ട്യൂബർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേ പേർക്ക് കൊടുക്കാനുള്ള ട്യൂബർ നമുക്കതിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ കാവേരി, അതുപോലെ തന്നെ റെഡ് ഫിലിപ്പിന്റെ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊരു 10 വരെയൊക്കെ എന്തോ ഉള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ തന്നെ 3-4 ഓർഡേഴ്സ് ആയിക്കഴിഞ്ഞു. അപ്പം ബാക്കിയുള്ള ആൾക്കാർ മടിച്ച് നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ വേഗം ഓർഡർ ചെയ്യാം കേട്ടോ. കുറേ പേര് പൈസ ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ താല്പര്യമുള്ള പോലെ അനുസരിച്ച് നമുക്ക് നല്ല രീതിക്ക് ഫ്ലവറിങ് തന്നെ വെറൈറ്റിയാണ് ഇപ്പോൾ ഈ മൂന്നും. അപ്പം വേണ്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കാരണം ഇത് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ്. തീർന്നു പോയിട്ട് നമ്മുടെ അടുത്ത് പിന്നീട് ചോദിക്കുക അതുണ്ടോ ഇതുണ്ടോ എന്ന്. അപ്പം വേണ്ട ആൾക്കാർ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ വേഗം മേടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.